നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരള പി എസ് സിയുടെ വരാനിരിക്കുന്ന ഏതൊരു എക്സാമിനും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് പൊതുജനാരോഗ്യം, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. അപ്പോൾ അതിൽ രോഗങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം. ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മാനസികവും ശാരീരികവുമായ അല്ലെങ്കിൽ സാമൂഹികവുമായ സുസ്ഥിതി. മാനസികവും ശാരീരികവും സാമൂഹികവുമായ സുസ്ഥിതി, അതാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യം എന്നതിനെ നിർവചിച്ചിരിക്കുന്നത്. ഇനി രോഗങ്ങൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണ്? Bacteria, virus, fungus, protozoa. Bacteria, virus, fungus, protozoa എന്നിവയാണ് രോഗങ്ങൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികൾ. വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്, വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എപ്പിഡമിക്. എപ്പിഡമിക്. സമൂഹത്തിൽ വളരെ കാലങ്ങളായി നിലനിൽക്കുന്നതും പൂർണ്ണമായി തുടച്ചുമാറ്റാൻ കഴിയാത്തതുമായ രോഗങ്ങൾ എൻഡമിക് എന്നറിയപ്പെടുന്നു. എൻഡമിക്. കാരണമറിയാത്ത രോഗങ്ങൾ, അതിനാണ് ക്രെപ്റ്റോജനിക് രോഗങ്ങൾ എന്ന് പറയുന്നത്. കാരണമറിയാത്ത രോഗങ്ങളാണ് ക്രെപ്റ്റോജനിക് രോഗങ്ങൾ. ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് അതിവേഗം പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ, അതാണ് പാൻഡമിക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് അതിവേഗം പടർന്നു പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ പാൻഡമിക്. ആശുപത്രിയിൽ നിന്നും പകരുന്ന രോഗങ്ങൾ നാസോകോമിയൽ രോഗങ്ങൾ. ആശുപത്രിയിൽ നിന്നും പകരുന്ന രോഗങ്ങളാണ് നാസോകോമിയൽ രോഗങ്ങൾ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നതായ രോഗങ്ങളാണ് സൂണോസിസ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നതായ രോഗങ്ങൾ സൂണോസിസ്. മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങൾ അറിയപ്പെടുന്നത് എപ്പിസ്യൂട്ടിക്. എപ്പിസ്യൂട്ടിക് എന്നാണ് മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങൾ അറിയപ്പെടുന്നത്. തെറ്റായ ജീവിതശൈലിയിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലീ രോഗങ്ങൾ. എന്തൊക്കെയാണ് ജീവിതശൈലീ രോഗങ്ങൾ? ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, പൊണ്ണത്തടി, പക്ഷാഘാതം, ഹൃദയ രോഗങ്ങൾ, ക്യാൻസർ എന്നിവയൊക്കെ ജീവിതശൈലീ രോഗങ്ങളിൽ പെടുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ തൃശ്ശൂരിൽ സ്ഥിരീകരിച്ച രോഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അത് ആന്ത്രാക്സ് ആയിരുന്നു. അതിരപ്പള്ളി വനമേഖലയിലെ കാട്ടുപന്നികളിലാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ കേരളത്തിലെ വടക്കൻ മേഖലകളിൽ കണ്ടെത്തിയ പുതിയ വൈറസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ നൊറോ വൈറസ്. എന്താണ് നൊറോ വൈറസ്? രോഗകാരികളായ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലമുണ്ടാകുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാൾ മറ്റൊരാളിലേക്ക് പകരുന്നതുമായ രോഗങ്ങൾ, അതാണ് സാംക്രമിക രോഗങ്ങൾ.
രോഗകാരികളായ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്നതും ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതുമായ രോഗങ്ങളാണ് സാംക്രമിക രോഗങ്ങൾ. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവ. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ്. സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡ്, സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡാണ് എന്ത്? പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ. പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ. കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ് എത്രയാണ്? മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസം വരെ ആണ് കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ് വരുന്നത്. കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്ഷയം, വസൂരി അഥവാ സ്മോൾ പോക്സ്, ചിക്കൻ പോക്സ്, അഞ്ചാം പനി അഥവാ മീസിൽസ്, ആന്ത്രാക്സ്, ഇൻഫ്ലുവൻസ, സാർസ്, ജലദോഷം, മുണ്ടിനീര്, ഡിഫ്തീരിയ, വില്ലൻ ചുമ ഇതെല്ലാം വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അപ്പോൾ ക്ഷയം, വസൂരി അഥവാ സ്മോൾ പോക്സ്, ചിക്കൻ പോക്സ്, അഞ്ചാം പനി, ആന്ത്രാക്സ്, ഇൻഫ്ലുവൻസ, സാർസ്, ജലദോഷം, മുണ്ടിനീര്, ഡിഫ്തീരിയ, വില്ലൻ ചുമ. അടുത്തത് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാമാണ്? കോളറ, ടൈഫോയിഡ്, എലിപ്പനി, എലിപ്പനിക്കാണ് ലെപ്റ്റോസ്പിറോസിസ് എന്ന് പറയുന്നത്, ഹെപ്പറ്റൈറ്റിസ് എയും ഇയും, അതുപോലെ വയറുകടി, പോളിയോ മൈലൈറ്റിസ്, ഇതൊക്കെ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം, സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠം, അതുപോലെ എബോള. കുഷ്ഠം, എബോള. ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഗൊണേറിയ, സിഫിലിസ്, എയ്ഡ്സ് എന്നിവ. Gonorrhoea, syphilis, AIDS. രോഗാണുബാധിതമായ രക്തം സ്വീകരിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങൾ ഒന്ന് ഹെപ്പറ്റൈറ്റിസ് ബി, സിറം ഹൈ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. രോഗാണുബാധിതമായ രക്തം സ്വീകരിക്കുന്നതിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി പകരും. അതുപോലെ എയ്ഡ്സും രക്തം സ്വീകരിക്കുന്നതിലൂടെ പകരുന്നതാണ്. മൃഗങ്ങൾ പരത്തുന്ന രോഗങ്ങൾ പന്നിപ്പനി, പക്ഷിപ്പനി, മാൾട്ടാപ്പനി, കോങ്കോ പനി, നിപ, എബോള ഇതെല്ലാം മൃഗങ്ങൾ പരത്തുന്ന രോഗങ്ങളാണ്. ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ മന്ത് ക്യൂലെക്സ് പെൺകൊതുകൾ, മലേറിയ ആണെങ്കിൽ അനോഫിലിസ് പെൺകൊതുകുകൾ. ഇപ്പം നമ്മൾ ആദ്യം കൊതുകിൻ്റെ മാത്രം പറയുന്നു, പിന്നെ മറ്റ് ഷഡ്പദങ്ങളുടെ പറയാം. മന്ത് ക്യൂലെക്സ് പെൺകൊതുകുകൾ, മലേറിയ അനോഫിലസ് പെൺകൊതുകുകൾ, ഡെങ്കിപ്പനി Aedes Aedes aegypti, chikungunya Aedes aegypti, മഞ്ഞപ്പനിയും Aedes aegypti, Japan ജ്വരം രോഗാണുവാഹകരായ പലതരം കൊതുകുകൾ കാരണമാണ് ജപ്പാൻ ജ്വരം ഉണ്ടാവുന്നത്.
അടുത്തത് പ്ലേഗ്. പ്ലേഗ് അത് പരത്തുന്നത് എലിച്ചെള്ളാണ്. ടൈഫസ്, ടൈഫസ് പരത്തുന്നത് പേൻ, അതുപോലെ ചെള്ള്. കാല അസർ, കാല അസർ എന്ന് പറഞ്ഞാൽ sand fly. Sleeping sickness tsetse fly, tsetse fly കാരണമാണ് സ്ലീപ്പിംഗ് സിക്നസ് വരുന്നത്. ഇനി വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമാണ് ക്ഷയം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയം. ക്ഷയരോഗത്തിന് പേര് നൽകിയത് J L Schonlein, J L Schonlein. ക്ഷയരോഗത്തിനെതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് B C G vaccine. B C G vaccine. B C G കുത്തിവയ്പ്പ് കുഞ്ഞിന് നൽകേണ്ടത് എപ്പോഴാണ്? കുഞ്ഞ് ജനിച്ച ഉടനെയാണ് ബി സി ജി കുത്തിവയ്പ്പ് നൽകുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാകുന്ന രോഗമാണ് ക്ഷയരോഗം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാകുന്ന രോഗം ക്ഷയരോഗം. ഏറ്റവും കൂടുതൽ ക്ഷയരോഗ ബാധിതരുള്ള രാജ്യം ഇന്ത്യയാണ്. ക്ഷയരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കാണ് സ്ട്രെപ്റ്റോമൈസിൻ. എന്താണ് സ്ട്രെപ്റ്റോമൈസിൻ? ക്ഷയരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ: ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, ക്ഷീണം, ചുമ എന്നിവ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. ക്ഷയരോഗം പകരുന്ന വിധം: രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നത് വഴിയാണ് ക്ഷയരോഗം പകരുന്നത്. ക്ഷയരോഗം ബാധിക്കുന്ന മുഖ്യ ശരീരഭാഗം ഏതാണ്? മുഖ്യ ശരീരഭാഗം ശ്വാസകോശം, കൂടാതെ വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയും ബാധിക്കും. ക്ഷയരോഗം ബാധിക്കുന്ന മുഖ്യ ശരീരഭാഗമാണ് ഒന്ന് ശ്വാസകോശം, കൂടാതെ എന്തൊക്കെ ബാധിക്കും? വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയും ക്ഷയരോഗം ബാധിക്കും. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സാ രീതിയാണ് എന്ത്? ഡോട്ട്സ് എന്ന് പറയുന്നത്. എന്താണ് DOTS? Directly observed treatment short course. Directly observed treatment short course. അഞ്ച് മരുന്നുകളാണ് ഡോട്ട്സിലൂടെ ഒരേ സമയം നൽകുന്നത്. ഇത് മൾട്ടി ഡ്രഗ് തെറാപ്പി എന്നറിയപ്പെടുന്നു. മൾട്ടി ഡ്രഗ്സ് തെറാപ്പി എന്നും അറിയപ്പെടുന്നു. സാർസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ചൈനയിൽ ഹോങ്കോങ്ങിലാണ് സാർസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. സാർസിൻ്റെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണയായി രണ്ട് മുതൽ ഏഴ് ദിവസം വരെയാണ് സാർസിൻ്റെ ഇൻക്യുബേഷൻ. പക്ഷേ പത്ത് ദിവസം വരെ അത് നീണ്ടു നിൽക്കാം. ഇനി ഇതിൻ്റെ സാർസിൻ്റെ പൂർണ്ണനാമം എന്താണ്? Severe acute respiratory syndrome. Severe acute respiratory syndrome. ശ്വാസ സാർസ് ബാധിക്കുന്ന അവയവം ശ്വാസകോശം.
ഇന്ത്യയിൽ ആദ്യമായി ഡെങ്കിപ്പനി, ക്ഷയം, പന്നിപ്പനി മുതലായവ വേഗത്തിൽ കണ്ടെത്തുന്നതിനായി reverse transcription polymerase chain reaction വന്നത് എവിടെയാണ്? ഈ ഒരു രോഗങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടെത്തുന്നതിനായി reverse ട്രാൻസ്ക്രി reverse transcription polymerase chain reaction R T P C R ആദ്യം വന്നത് കൊൽക്കത്തയിലാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം എന്ന് പറയുന്നത് എന്താണ്? ജലദോഷമാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നത് ജലദോഷമാണ്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാകുന്നെന്ന് പറഞ്ഞിട്ട് ക്ഷയം എന്ന് പറഞ്ഞു. ജലദോഷത്തിൻ്റെ ശാസ്ത്രീയ നാമം നാസോഫാരിഞ്ചറ്റിസ്. എന്താണ്? നാസോഫാരിഞ്ചറ്റിസ് ആണ്. പകർച്ചപ്പനിക്ക് കാരണമായ വൈറസ് എന്താണ്? പകർച്ചപ്പനിക്ക് കാരണമാകുന്നത് ഇൻഫ്ലുവൻസ വൈറസ്. മൂക്ക്, തൊണ്ട എന്നിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന രോഗം ഡിഫ്തീരിയ. ഡിഫ്തീരിയയുടെ മുഖ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവയാണ് ഡിഫ്തീരിയയുടെ മുഖ്യ ലക്ഷണങ്ങൾ. ഡിഫ്തീരിയയ്ക്ക് എതിരെയുള്ള ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം സ്വീകരിക്കുക, അല്ലെ, പ്രതിരോധ മാർഗം എന്താണ്? വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. ഡിഫ്തീരിയയ്ക്ക് എതിരെയുള്ള ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം എന്താണ്? വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. ഇപ്പോൾ നമുക്ക് കുറച്ച് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളെ പറ്റിയും പഠിക്കാം. അപ്പോൾ ഈ ഒരു ഇപ്പോൾ നമ്മൾ പറഞ്ഞ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്ക് പത്ത് മാർക്കാണ് ടെൻത്ത് ലെവൽ എക്സാമിനൊക്കെ വരുന്നത്. അപ്പോൾ ഈ പത്ത് മാർക്കിൽ ഉള്ള അത് ആ പത്ത് മാർക്കും നേടാനായിട്ടുള്ള നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്. അടുത്ത ക്ലാസ്സുകളും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വയറ് കടിക്ക് കാരണമായ അത് എന്താണ്? അതിന് കാരണമായ പ്രോട്ടോസോവയാണ് എൻറ്റമീബ ഹിസ്റ്റോളിക്ക. വയറുകടിക്ക് കാരണമാകുന്നത് എൻറ്റമീബ ഹിസ്റ്റോളിക്ക എന്ന പ്രോട്ടോസോവയാണ്. വയറിളക്കത്തിന് നൽകുന്ന ഏറ്റവും ലളിതമായ ചികിത്സ, വയറിളക്കത്തിന് നൽകുന്ന ഏറ്റവും ലളിതമായ ചികിത്സയാണ് ഒ ആർ ടി. എന്താണ്? Oral rehydration therapy. Oral rehydration therapy. Cholera പടരുന്നത് മലിനജലവും ഭക്ഷണ പദാർത്ഥങ്ങളും വഴിയാണെന്ന് കണ്ടുപിടിച്ചതാര്? കോളറ പകരുന്നത് മലിനജലവും ഭക്ഷണ പദാർത്ഥവും വഴിയാണെന്ന് ജോൺ സ്നോ ആണ് കണ്ടെത്തിയത്. കോളറ, അമീബിയാസിസ്, അതിസാരം, ഡിസെൻട്രി എന്നീ രോഗങ്ങൾക്ക് നിർ രോഗങ്ങളുള്ളവർക്ക് നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ നൽകുന്ന ലായനിയാണ് ഒ ആർ എസ്. എന്താണ് O R S? Oral rehydration salt solution. Oral rehydration salt solution ആണ് O R S solution. O R S ലായനിയിലെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? Glucose, sodium chloride, sodium citrate, potassium chloride. ഇപ്പോൾ glucose, sodium chloride, potassium chloride, പിന്നെ എന്താണ് അഡീഷണൽ? Sodium citrate. മലിനജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന ബാക്ടീരിയൽ രോഗമാണ് ഏത്? ടൈഫോയിഡ്. ടൈഫോയിഡ് ടൈഫോയിഡ് രോഗം പകരുന്ന വിധം, ഇപ്പോൾ രോഗബാധിതനായ ഒരാൾ ബാത്റൂം ഉപയോഗിക്കുകയും കൈകൾ കഴുകാതിരിക്കുകയും ചെയ്യുന്ന വഴി ബാക്ടീരിയകൾ കൈകളിൽ വസിക്കുകയും ഭക്ഷണപാനീയങ്ങൾ ഉൾപ്പെടെ വ്യക്തി സ്പർശിക്കുന്ന എല്ലാ കാര്യങ്ങളും മലിനമാക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ടൈഫോയിഡ് രോഗം സാധാരണ പകരുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നൂറ്റി മൂന്ന് മുതൽ നൂറ്റി നാല് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ, അതായത് മുപ്പത്തിയൊൻപത് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ പനി, ബലഹീനത, വയറുവേദന, തലവേദന, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം, ചുമ, വിശപ്പില്ലായ്മ, ഇതൊക്കെയാണ് ടൈഫോയിഡ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. പക്ഷാഘാതത്തിന് വരെ കാരണമായേക്കാവുന്ന വൈറസ് രോഗമാണ് പോളിയോ. ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പത്തനംതിട്ട. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. എലിപ്പനി എലിപ്പനി പരത്തുന്ന ജീവി എലിച്ചെള്ള്. രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യുന്ന ബാക്ടീരിയ ഏതാണ്? ആന്തരിക രക്തസ്രാവത്തിന് കാരണമാകുന്നത് ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറ. എലിപ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശക്തമായ പനി, തലവേദന, പേശീവേദന, കണ്ണിലുണ്ടാകുന്ന ചുവപ്പു നിറം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എലിപ്പനി രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എലിപ്പനി രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് മൃത്യുഞ്ജയം. ഇനി അടുത്തത് സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഏറ്റവും പഴക്കം ചെന്ന രോഗം. ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ള സാംക്രമിക രോഗവും ഏതാണ്? കുഷ്ഠമാണ്. ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ളതും കുഷ്ഠം ഹാൻസെൻസ് രോഗം എന്നും അറിയപ്പെടുന്നു. ഹാൻസെൻസ് രോഗം. ദേശീയ കുഷ്ഠ നിർ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അൻപത്തഞ്ച് കാലയളവിലാണ് ഈ നിർമ്മാർജ്ജന പദ്ധതി, കുഷ്ഠരോഗത്തിന് നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങിയത്. കുഷ്ഠരോഗം ബാധിക്കുന്നത് എവിടെയാണ്? ചർമ്മം. ചർമ്മത്തിൽ, അതുപോലെ കണ്ണുകൾ, മൂക്ക്, പെരിഫറൽ ഞരമ്പുകൾ എന്നിവയൊക്കെ കുഷ്ഠരോഗം ബാധിക്കും. ഇനി അടുത്തൊരു രോഗമാണ് എബോള. വന്യജീവികളിൽ നിന്ന് മനുഷ്യരിലെത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗമാണ് എബോള. അത് വന്യജീവികളിൽ നിന്നാണത് സ്റ്റാർട്ട് ചെയ്തത്. എബോള രോഗം മനുഷ്യരിലേക്ക് എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. ആദ്യമായിട്ട് എബോള രോഗം റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലാണ്.
എബോള രോഗം പകരുന്നതിന് കാരണമായ ജന്തുക്കൾ, അതായത് പഴം ഭക്ഷിക്കുന്ന വവ്വാലുകൾ, ചിമ്പാൻസി, ഗോറില്ല എന്നിവയാണ്. എബോളയുടെ രോഗകാരി എന്താണ്? R N A virus. സയറിലെ ഒരു നദിയുടെ പേരിലറിയപ്പെടുന്ന രോഗമാണ് എബോള. എബോള. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സസ് കൂടി കാണുക. ഇപ്പോൾ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങൾക്കൊരു കോമൺ ടെസ്റ്റ് ഉണ്ട്. ഉള്ളവരെല്ലാവരും ഈ ക്ലാസ് ഫോളോ ചെയ്യുക. Thank you so much for watching.